PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനത്തിന് സമീപം ബസ് റൂട്ടിൽ നിന്നും എണ്ണൂറ് മീറ്റർ മാറി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂം, ഒരു Attached Bathroom, ഒരു കോമൺ ബാത്റൂം, ആറേ മുക്കാൽ സെന്റ് സ്ഥലം, വറ്റാത്ത വെള്ളം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതിയ ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഇവിടെ നിന്നും തൊട്ടടുത്തുകൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി പാലായിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. ഈ പ്രൊജക്ടിലേക്ക് ആവശ്യമായ വെള്ളത്തിനായി ഇവിടെ നിന്നും അല്പം മാറി കോമൺ കിണർ നൽകിയിട്ടുണ്ട്. കിണറ്റിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് ഈ പ്രൊജക്ടിൽ തന്നെയുള്ള ടാങ്കിലേക്ക് എത്തുന്നു. അവിടെ നിന്നാണ് ഓരോ വീടുകളിലേക്കും വെള്ളം ലഭിക്കുന്നത്. വീടിന് പിന്നിലായി തുണികൾ കഴുകുവാനുള്ള അലക്കുകല്ലും അതിനോട് ചേർന്ന് ടാപ്പും നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും പ്രവിത്താനം പള്ളിയിലേക്ക് എണ്ണൂറ് മീറ്ററും ക്ഷേത്രത്തിലേക്ക് ഒന്നര കിലോമീറ്ററും മാത്രമാണ് ദൂരം. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്നും Pala K S R T C bus സ്റ്റാൻഡിലേക്ക് ഏഴ് കിലോമീറ്ററും പ്രവിത്താനം ടൗണിലേക്ക് രണ്ട് കിലോമീറ്ററും തൊടുപുഴ ടൗണിലേക്ക് ഇരുപത്തി അഞ്ച് കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് പതിനഞ്ച് കിലോമീറ്ററും ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് നാല് കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് മുപ്പത്തിനാല് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എഴുപത് കിലോമീറ്ററും വലവൂർ ട്രിപ്പിൾ I ടിയിലേക്ക് ഒൻപതര കിലോമീറ്ററും മാത്രമാണ് ദൂരം. മുറ്റത്തിന്റെ മുൻഭാഗം മൊത്തമായും ഇന്റർലോക്ക് ബ്രിക്സ് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. സിറ്റ് ഔട്ടിൽ നിന്നും ഈ കാണുന്ന ഡോറ് കടന്ന് നേരെ പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കും ഡൈനിങ് ഹാളിലേക്കുമാണ്. ഈ വീട്ടിൽ നിന്നും ബസ് സ്റ്റോപ്പിലേക്കും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടകളിലേക്കും എണ്ണൂറ് മീറ്ററും super market, bank, A T M, restaurant, medical store, Akshaya centre, hospital, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം രണ്ട് കിലോമീറ്ററിൽ താഴെയും മാത്രമേ ദൂരമുള്ളൂ. ഡൈനിങ് ഹാളിന്റെ സമീപത്തു നിന്നും കുറച്ച് ഉള്ളിലേക്ക് മാറിയാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് കിച്ചൺ. കിച്ചണിൽ ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. തൊള്ളായിരം സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഇതിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതും മറ്റൊന്ന് കോമൺ ബാത്റൂമുമാണ്.
രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിന്റെ സമീപത്തായി തന്നെയാണ് കോമൺ ബാത്റൂം നൽകിയിരിക്കുന്നത്. ബെഡ്റൂമിന്റെ ഒരു വശത്ത് മൂന്ന് പാളികളുള്ള ജനലും മറുവശത്ത് രണ്ട് പാളികളുള്ള ജനലുമാണ് നൽകിയിട്ടുള്ളത്. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസാണ് ഈ കാണുന്നത്. രണ്ട് നിലയുടെ ഫൗണ്ടേഷൻ ഇട്ടിട്ടുള്ളതിനാൽ ആവശ്യമെങ്കിൽ കൂടുതൽ റൂമുകൾ ഇവിടെ പണിയാവുന്നതാണ്. ആറേ മുക്കാൽ സെന്റ് സ്ഥലത്ത് തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.